കഠിനാധ്വാനം ചെയ്യുന്ന മെക്സവന്റെ പ്രിയങ്കരനായ സ്നേഹനിധിയായ ബ്രാൻഡ് അംബാസഡർ അറക്കൽ ബാബ സാഹിബ്, ഫറൂഖാബാദിന്റെ ലോകത്ത് ഫറൂഖാബാദിന്റെ മേന്മ ലോകത്ത് വിളിച്ചോതിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ മേഖലയിലെ ഉന്നത വ്യക്തി, ഫറൂഖ് കോളേജിലെ പ്രിൻസിപ്പൽ പ്രിയങ്കരിയായ ഡോക്ടർ പ്രിൻസിപ്പൽ, അതോടൊപ്പം മാനേജ്മെൻറ്റ് ടീം അംഗവും മുൻ പ്രിൻസിപ്പൽ കൂടിയായ ബഹുമാന്യനായ കുട്ടിയാലിക്കുട്ടി സാഹിബ്, സ്റ്റേജിലും വേദിയിലും ഇരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സോൺ ഫോറിലെയും പ്രത്യേകിച്ച് ക്ലസ്റ്റർ ടൂവിലെയും സ്നേഹനിധിയായ മെക്സവൻ സഹോദരി സഹോദരന്മാരെ, വളരെയധികം സന്തോഷവും ആവേശവുമുണ്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന സമയത്ത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാം, നേരത്തെ അത് പേട്ട കോടമ്പുഴ യൂണിറ്റിന്റെ മാത്രം ഒരു പ്രോഗ്രാമായി പ്ലാൻ ചെയ്യുകയും തുടർന്ന് അത് ക്ലസ്റ്ററായി രൂപപ്പെട്ടതിന് ശേഷം ആ രീതിയിലേക്ക് മാറ്റപ്പെടുകയും അതിനുശേഷം നമ്മുടെ പ്രിയങ്കരായ ഫൗണ്ടർക്കും അംബാസഡർക്കും യു എസ് എയിൽ നിന്നുള്ള ഡോക്ടറേറ്റ് ലഭിച്ചതിന്റെ ആവേശത്തിൽ അതിന്റെ അംഗീകാരമായി നമ്മൾ അതൊരു സെറമണിയായി മാറ്റപ്പെടുകയും ചെയ്ത രീതിയിലാണ് ഇന്നത്തെ നമ്മുടെ ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ മെക്സവൻ അംഗത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ സുദിനം തങ്കലിപികളിൽ ഹൃദയത്തിൽ രേഖപ്പെടുത്തപ്പെടുന്ന ഒരു സുവർണ ദിനമാണ്. എനിക്ക് ഓർമ്മ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തിയൊന്നാം തീയതി അന്ന് ചെറുവണ്ണൂർ യൂണിറ്റ് മാത്രം രൂപപ്പെട്ട ഒരു കാലഘട്ടം. ആ സമയം അന്ന് നമ്മൾ ബേപ്പൂർ മണ്ഡലത്തിലെ ഒരു ജീവിതശൈലി രോഗമുക്ത ബേപ്പൂർ എന്ന ഒരു പദ്ധതി സംഘടിപ്പിക്കുകയുണ്ടായിരുന്നു. ആ പദ്ധതിയിൽ വെച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് നാല് മാസക്കാലമായി. ഈ നാല് മാസം കൊണ്ട് നമുക്ക് വന്നിരിക്കുന്ന യൂണിറ്റുകളുടെ ഗ്രോത്തുകളും ആളുകളുടെ എണ്ണവും ബാഹുല്യം കൊണ്ട് ഓരോ ഗ്രൗണ്ടുകളും സ്ഥലമില്ലാതെ നമ്മൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് ബേപ്പൂർ മണ്ഡലത്തിലെ ആളുകൾ ഈ ഒരു സംസ്കാരം, ഈ ആരോഗ്യ സംസ്കാരം ഏറ്റെടുത്തു എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇത് ഏറ്റവും പിന്നിൽ വളരെ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന സോൺ ഫോറിലെ മുഴുവൻ ട്രെയിനേഴ്സിനെയും കോർഡിനേറ്റേഴ്സിനെയും ഞാൻ ഈ സമയം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. വളരെ നിസ്വാർത്ഥമായി യാതൊന്നും ആഗ്രഹിക്കാതെ സ്വന്തം വണ്ടിയിൽ നിന്നും പെട്രോൾ അടിച്ചുകൊണ്ട് വിവിധങ്ങളായ സ്ഥലങ്ങളിൽ അഹോരാത്രം രാവിലെ തന്നെ ഇറങ്ങി പുറപ്പെടുന്ന അവരെ എത്ര പ്രശംസിച്ചാലും മതിയാവുകയില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ വനിതാ പ്രാതിനിധ്യം നമ്മുടെ സ്വാഗത പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു. എല്ലാ സ്ഥലങ്ങളിലും മുന്നൂറോളം ആളുകൾ വരെയുള്ള ലേഡീസ് യൂണിറ്റുകളുണ്ട്. ഇല്ല, ആ അർത്ഥത്തിൽ സ്ത്രീകൾ ഈ മുന്നേറ്റം ഏറ്റെടുത്തിരിക്കുകയാണ്. രാവിലെ തന്നെ പ്രഭാതത്തിൽ അവരുടെ കർത്തവ്യങ്ങളൊക്കെ മാറ്റിവെച്ചും നീക്കിവെച്ചും ഈ സ്ത്രീ ട്രെയിനേഴ്സ് ആയിട്ടുള്ള ആളുകൾ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ ഈ ആളുകൾക്ക് ഈ ട്രെയിനിങ്ങിന് വേണ്ടി പുറപ്പെടുന്ന അവരെയും ഈ സ്ത്രീ വളണ്ടിയേഴ്സിനെയും ട്രെയിനേഴ്സിനെയും കോർഡിനേറ്റേഴ്സിനെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ അന്ന് ജൂലൈ മാസം ഇരുപത്തൊന്നാം തീയതി പ്രഖ്യാപിച്ച ജീവിതശൈലി രോഗമുക്ത ബേപ്പൂർ എന്നുള്ള ആ ഒരു പദ്ധതി ഇന്ന് വിവിധങ്ങളായ മണ്ഡലങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിന്റെ വിവിധങ്ങളായ മണ്ഡലങ്ങളിലേക്ക് സെയിം പ്രോജക്റ്റ് കോപ്പിക്കാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ കേരളത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും ഈ ഒരു ആരോഗ്യ സംസ്കാരം വളർന്നു വന്ന് കേരളം മൊത്തത്തിൽ ഇതൊരു വലിയ ആവേശമായി മാറുന്നത് വഴി അങ്ങനെ രാജ സംസ്ഥാനത്തിന്റെ അതിർത്തി കടന്ന് വിവിധങ്ങളായ ഭാഷകളിലേക്ക്, വിവിധങ്ങളായ സംസ്ഥാനങ്ങളിലേക്ക് ഇത് പടർന്ന് പന്തലിച്ച് രാജ്യം മുഴുവനും മെക്സവൻ ഉദിച്ചുയരുന്ന ഒരു പ്രഭാത വ്യായാമ കൂട്ടായ്മയെ നമ്മളിവിടെ അനുസ്മരിക്കുകയാണ്. അന്ന് നമ്മൾ പറഞ്ഞു, അന്ന് നമ്മുടെ പ്രിയങ്കരനായ ഫൗണ്ടർക്ക് രാജ്യം ഭാരതരത്നം കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് മെക്സവൻ വളർന്ന് പന്തലിക്കുമെന്ന് അന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തൊന്നാം തീയതി അന്ന് നമ്മൾ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ആദ്യ പടിയെന്നോണം വളരെ സന്തോഷമുണ്ട് നമ്മുടെ പ്രിയങ്കരനായ ഫൗണ്ടർക്കും അതോടൊപ്പം തന്നെ അറക്കൽ ബാബ സാഹിബിനും അമേരിക്കൻ യൂണിവേഴ്സിറ്റി അതിന്റെ ആരോഗ്യ രംഗത്ത്, സാമൂഹിക രംഗത്ത് അവർ നൽകിയ ഈ നിസ്വാർത്ഥമായ സേവനത്തിന്റെ അംഗീകാരം എന്നോണം അവർക്ക് ഡോക്ടറേറ്റ് ലഭിച്ചു. അത് ഓരോ മെക്സവൻ അംഗങ്ങൾക്കുമുള്ള ആവേശവും ആഹ്ലാദവുമാണ് എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ദിവസങ്ങളിൽ എത്രയും വേഗം ഈ കൂട്ടായ്മ ഇന്ത്യ മുഴുവൻ വ്യാപിക്കുന്ന സമയത്ത് നമ്മുടെ ഇന്ത്യ രാജ്യം ഇവരെ തേടി, ഈ ആദരവിന് വേണ്ടി തേടി വരുന്ന ഒരു സുദിനത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാമെന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് അധികം ഒന്നും നീട്ടി പറയുന്നില്ല. നമുക്ക് സമയം വളരെ പരിമിതമാണ്. എല്ലാവർക്കും എല്ലാവിധ ഏഹ്, മുന്നേറ്റങ്ങൾക്കും നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ടാകും, ഈ എളിയന്റെ സേവനമുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടക്കുകയാണ്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ സലാഹുദ്ദീൻ സാറാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം അതിനായി ക്ഷണിക്കുകയാണ്.